1971-ൽ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെ സിനിമാലോകത്തെത്തിയ മമ്മൂട്ടിക്ക് സിനിമയിൽ നല്ല അവസരങ്ങൾ വന്നു തുടങ്ങിയത് 80കളിലാണ്. 1981-ലൊക്കെ മമ്മൂട്ടിയും പുതുമുഖ നടനാണ്, അവസരങ്ങൾ കാത്തിരിക്കുന്ന നടൻ. ആ ഇടയ്ക്കാണ് ജോഷിയുടെ രക്തം എന്ന ചിത്രത്തിലേക്ക് മമ്മൂട്ടിയെ പരിഗണിക്കുന്നത്. എന്നാൽ പ്രമുഖ നടി ഇടപെട്ടത് കാരണം ആ വേഷം ഒരു പുതുമുഖ നടന് കൊടുത്തു. മമ്മൂട്ടിക്ക് വെച്ച ആ വേഷം ലഭിച്ച അന്നത്തെ പുതുമുഖ നടൻ ക്യാപ്റ്റൻ രാജുവാണ്. രക്തം എന്ന ചിത്രത്തിലൂടെയാണ് ക്യാപ്റ്റൻ രാജുവിന്റെ സിനിമാ അരങ്ങേറ്റം. ആർമിയിലെ ജോലി രാജിവെച്ച് അഭിനയമോഹവുമായി രാജു ഒരുപാട് അലഞ്ഞു നടന്നിരുന്നു. 6 അടിയിലധികം നീളവും അതിനൊത്ത വണ്ണവുമുള്ള ക്യാപ്റ്റൻ രാജുവിന് ആദ്യമായി ഒരു വേഷം കൊടുത്തത് ജോഷിയാണ്. പ്രേം നസീർ, മധു, ശ്രീവിദ്യ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയിട്ടാണ് ജോഷി രക്തം എന്ന ചിത്രം പ്ലാൻ ചെയ്തത്. സാഗ അപ്പച്ചനായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാവ്. അപ്പച്ചൻ മമ്മൂട്ടിക്ക് വെച്ചിരുന്ന വേഷം ശ്രീവിദ്യയുടെ ശുപാർശയെ തുടർന്നാണ് ക്യാപ്റ്റൻ രാജുവിന് കൊടുത്തത്. 80കളിൽ മമ്മൂട്ടിയും സഹനടൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ക്യാപ്റ്റൻ രാജുവും മമ്മൂട്ടിയും ഒരേ സമയത്താണ് കരിയർ ആരംഭിച്ചത്. രക്തത്തിന് ശേഷം രാജുവിനെ തേടി പിന്നെയും വന്നത് സഹനടൻ വേഷങ്ങൾ തന്നെയാണ്. ഇടയ്ക്ക് വില്ലനായും ഹാസ്യതാരമായും പരീക്ഷണങ്ങൾ നടത്തിയ രാജു ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്ന് അകലം പാലിച്ചു നിൽക്കുന്നു. മമ്മൂട്ടിയാകട്ടെ സഹനടനിൽ നിന്ന് നടനിലേക്ക് വളർന്ന് ഇന്ന് മെഗാസ്റ്റാർ പദവി അലങ്കരിച്ചു നിൽക്കുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.